Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് എന്റെ കയ്യിലുള്ള കുറച്ച് ജുംകാസിന്റെ ഒരു സെക്ഷനാണ് ഞാൻ കാണിക്കുന്നത്. എന്റെ കയ്യിലുള്ളതെല്ലാം തന്നെ ഒരു ബിഗ് സൈസാണ്, ഒരു വലിയ ടൈപ്പുള്ള ജുംകാസാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ ഒരു ജുംക്കയാണ്, ഗോൾഡ് പ്ലേറ്റിൽ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട്. ഇത് ഞാൻ മീഷോ തന്നെ മേടിച്ചിട്ടുള്ളതാണ്. ഒട്ടുമിക്ക ജുംകാസും തന്നെ ഞാൻ മീഷോ തന്നെയാണ് മേടിക്കാറുള്ളത്. നല്ല ക്വാളിറ്റിയിൽ അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് ജ്വല്ലറീസ് എല്ലാം അതിൽ നിന്ന് വാങ്ങാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് തന്നെ ഒരു 3 വർഷത്തോളം ആകുന്നുണ്ട്. ഞാൻ ഒത്തിരി യൂസ് ചെയ്ത് കൊള്ളാമെന്ന് തോന്നുന്നത് തന്നെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നതും എല്ലാ കാര്യത്തിലും. അപ്പോൾ ഇതാണ് എന്റെ ഫസ്റ്റ് കളക്ഷൻ. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള എനിക്കിഷ്ടപ്പെട്ട ഒരു ജുംക്കയാണ്. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഞാൻ അതിന്റെ ഒരു ഗോൾഡൻ കളറും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. സെയിം ഡിസൈൻ സെയിം പാറ്റേണിൽ ഗോൾഡൻ കളർ കല്ല് വെച്ചിട്ടുള്ള ജുംക്കയായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് വൈറ്റും ഗോൾഡും ആകുമ്പോഴത്തേക്കും നമുക്ക് ഒട്ടുമിക്ക എല്ലാ ഡ്രസ്സിനോടൊപ്പം മാച്ചാകുന്ന ഒരു കളറാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് കളറും സെലക്ട് ചെയ്ത് ഇത് രണ്ടും മേടിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടും തന്നെ വളരെ ഭംഗിയുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജുംക്കയാണ്. എല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ മാച്ചാകുന്ന ജുംക്കാസാണ്. ഇനി നെക്സ്റ്റ് വന്ന് ഈ ഒരു വൈറ്റ് സ്റ്റോണിൽ ഒരു പിങ്ക് കളറ് കല്ല് വെച്ചിട്ട് ആ ഒരു ഡിസൈൻ വരുന്നതും അതുപോലെ തന്നെ താഴെ വന്നിട്ട് പേളിന്റെ രണ്ട് മുത്ത് വരുന്നതുമായിട്ടുള്ള ഈ ഒരു ജുംക്കയാണ്. ഇത് ഏകദേശം ഒരു 6 വർഷം കഴിയുന്നുണ്ട്. അത്രയും പഴക്കം ഈ ജുംകാസിലുണ്ട്. ഞാൻ വന്നിട്ട് നമ്മളെപ്പോഴും എല്ലാത്തിനും മാച്ചിങ് ആയിട്ടല്ലോ ഇടുന്നത്. അപ്പോൾ എപ്പോഴും എപ്പോഴും അങ്ങനെ ഒരേ സാധനം യൂസ് ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ചീത്ത കണ്ട് അത്രയും നന്നായിട്ട് സൂക്ഷിച്ച് വയ്ക്കുന്നത് കൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ജുംക്കയാണ്. ഇതൊരു മെറൂൺ കളറിലെ ഒരു ജുംക്കയാണ്. താഴെ വന്നിട്ട് മെറൂൺ കളറിലെ മുത്തുണ്ട്. ഫുൾ ആ ഒരു റൗണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മുകൾ പോർഷൻ വന്നിട്ട് അത്യാവശ്യം ഒരു ചെറിയൊരു വലിയ സൈസിലാണ് വന്നിട്ടുള്ളത്. ഗോൾഡ് പ്ലേറ്റിലാണ് ഈ ഒരു ജുംക്കയും വന്നിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടുള്ള ഒരു ജുംക്കയാണ്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഈ ഇത്രയും ജുംക്കയിലും ഏകദേശം ഒരു ചെറിയ വെയിറ്റേ വരുന്നുള്ളൂ. ഭയങ്കരമായിട്ടുള്ള കാണുന്ന അത്രയും വലുപ്പമായിട്ട് ഒത്തിരി വെയിറ്റ് ഫീൽ ചെയ്യുന്നില്ല. അത്യാവശ്യം ഒരു ചെറിയ വെയിറ്റ് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഇനി വന്നിട്ട് എനിക്കൊരു ഫേവറേറ്റ് ആയിട്ടുള്ള ജുംക്കയാണ്. ഇത് വന്നിട്ട് ഹാങ്ങിങ് ആണ്. എനിക്ക് ഹാങ്ങിങ്ങിലെ ജുംക്കാസ് എനിക്ക് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടമുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ മീഷോ തന്നെയാണ് മേടിച്ചിട്ടുള്ളത്. ഇതിന്റെ ഒത്തിരി കളേഴ്സ് വരുന്നത്. അതായത് ഈ ഗോൾഡൻ കളറിൽ താഴെ ഇതിലിപ്പോൾ റെഡ് മുത്താണ് വരുന്നത്. അതുപോലെ ഒത്തിരി അതുപോലെ തന്നെ പച്ച, മജന്ത, വെള്ള അങ്ങനെ ഒത്തിരി മുത്ത് വരുന്നതുണ്ട്. അപ്പോൾ ഞാൻ ഇതായിരുന്നു സെലക്ട് ആയിരുന്നത്. ഇനി വന്നിട്ട് ഈ ഒരു നേവി ബ്ലൂവിൽ ഈ ഒരു ഗോൾഡ് പ്ലേറ്റിൽ വരുന്നതാണ്. ഇതിന്റെ വ്യത്യാസം എന്ന് പറയുമ്പോൾ മുകൾ പോർഷൻ വന്നിട്ട് ചെറിയൊരു സൈസിലാണ് വന്നിട്ടുള്ളത്, കണ്ടോ. എന്നിട്ടാണ് ജുംക്ക വരുന്നത്. ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുള്ള ജുംക്കയിൽ മുകൾ പോർഷൻ നല്ല വലിയ പോർഷനാണ്, അതിനുശേഷമാണ് താഴെ വരുന്നത്. ഇതിങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ ഒരു ഡിസൈനാണ്, ലവിന്റെ ഒരു ഡിസൈനാണ് മുകൾ പോർഷനിൽ വരുന്നത്. പിന്നെ ഒരു 2 വൈറ്റ് സ്റ്റോണും വരുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു ജുംക്ക. ഇത് ഞാൻ റീസെന്റ്ലി വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. ഇനി വന്നിട്ട് ഒരു സൂപ്പർ ജുംക്കയാണ്. നമുക്ക് സാരീന്റെ കൂടെ നല്ല അടിപൊളിയായിട്ട് മാച്ച് ആകുന്ന ഒരു ജുംക്കയാണ്. അത്യാവശ്യം നല്ല വലിയൊരു ജുംക്കയാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് വൈറ്റ് പേളിന്റെ ഒരു ഡിസൈനാണ് ചുറ്റുമായിട്ട് വരുന്നത്. പിന്നെ ഒരു റെഡും ഗ്രീനും മാച്ചിങ് അതിൽ വരുന്നുണ്ട്. താഴെ വന്നിട്ട് ഒരു വൈറ്റ് പേളിന്റെ മുത്താണ് ചുറ്റും വരുന്നത്. നല്ലൊരു ജുംക്കിയാണ്, അത്യാവശ്യം വലുപ്പമുള്ള ഒരു ജുംക്കിയാണ്. നമുക്ക് സാരീന്റെ കൂടെ പറഞ്ഞില്ലേ നല്ല രീതിയിൽ മാച്ചാകുന്ന തരത്തിലുള്ള ഒരു ജുംക്കിയാണ്. ഇത് വന്നിട്ട് നല്ല പഴക്കമുള്ള കമ്മലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മുകൾ ഒരു 6 വർഷത്തോളം ഒക്കെ ആവുന്നുണ്ട് ഇത് ഇരുന്നിട്ട്. അപ്പോൾ ഇതിന്റെ മുകൾ ഭാഗം വന്നിട്ട് ഒരു ഫാൻസി ഡിസൈൻ പോലെ വന്നതിന് ശേഷം താഴെയാണ് ഒരു ചെറിയ ജുംക്ക വരുന്നത്. അപ്പോൾ ഇതൊരു ഗോൾഡൻ കളറിലുള്ളതാണ്. നമുക്ക് സൽവാറിന്റെ കൂടെയൊക്കെ മാച്ചാകുന്ന രീതിയിലുള്ള ഒരു കമ്മലാണ് അതും വരുന്നത്. ഇനി നെക്സ്റ്റ് വന്നിട്ട് സിൽവറിന്റെതാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഇതിന്റെ മോൾ പോർഷൻ നല്ല അത്യാവശ്യം വലിയൊരു പോർഷനാണ് വരുന്നത്. എന്നിട്ടാണ് ജുംക്ക വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പിലാണ്, നേരത്തെ കാണിച്ച ആ ഒരു ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. മോൾ പോർഷൻ ആ ഒരു റൗണ്ട് വന്നിട്ട് അത്രയും വലുതാണ് വരുന്നത്. അപ്പോൾ അത്രയും ഭംഗിയായിട്ടുള്ള ഒരു ജുംക്കിയാണ് ഇതും. ഒത്തിരി നാളൊന്നും ആകുന്നില്ല വാങ്ങിച്ചിട്ട്, കുറച്ച് നാളെ ആകുന്നുള്ളൂ. അപ്പോൾ ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. സൽവാറിന്റെ കൂടെയൊക്കെ മാച്ച് ആകാനായിട്ട് സിൽവർ കോമ്പിനേഷനിൽ ഇടാൻ പറ്റിയ ഒരു ജുംക്കിയാണ് ഇത് വരുന്നത്. ഇനി നെക്സ്റ്റ് വന്നിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് ഞാൻ റീസെന്റ്ലി വാങ്ങിച്ചിട്ടുള്ള ഒരു ജുംക്കിയാണ്. ഇതിന്റെ ബർത്ത്ഡേക്ക് ഞാൻ ഇടാൻ കരുതി മേടിച്ച് വെച്ചിരിക്കുന്നതാണ്. നേരത്തെ ഞാൻ സിൽവർ കളറിൽ വാങ്ങിച്ചതിന്റെ ഏകദേശം അതേ ഡിസൈനിലാണ് വരുന്നത്. പക്ഷേ ഇതിൽ വന്നിട്ട് ഒരു സിൽവർ സ്റ്റോൺ അതിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ആ ഒരു തിളക്കം വരുന്നുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കറക്റ്റായിട്ട് അത് വരുന്നില്ല. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഞാൻ മാച്ചിങ് ആയിട്ട് ഇടുമ്പോൾ ഞാൻ ആ ഒരു വീഡിയോ റീൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒന്നാണ്. ഇനി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒത്തിരി സ്നേഹമുള്ള ജുംക്കയാണ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ഇതെന്റെ ഹസ്ബൻഡ് മേടിച്ച് തന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിന്റെ കൂടെ ഒത്തിരി കമ്മലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ജുംക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ, അപ്പോൾ അതിന്റെ കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ റെഡ് കോമ്പിനേഷൻ വരുമ്പോൾ ഒക്കെ ഇടാം, എന്തെങ്കിലും വലിയ ഫംഗ്ഷനൊക്കെ വരുമ്പോഴേ ഇടുള്ളൂ, അത്രയും സൂക്ഷിച്ച് വെക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ കവറിൽ തന്നെ അത്രയും ഇതായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒന്നാണ്. ഞാൻ എങ്ങനെയാണോ എനിക്ക് ഞാൻ വാങ്ങുന്നത് അതനുസരിച്ച് പോലെ തന്നെയാണ് എനിക്ക് മേടിച്ച് തന്നിട്ടുള്ളത്. ആ ഒരു ഇഷ്ടപ്പെട്ട ടൈപ്പിൽ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ജിമിക്കിയാണ്. ഒരു ഗോൾഡൻ കളറ് സ്റ്റോൺസിൽ റെഡ് കളർ സ്റ്റോൺ വന്നിട്ടുള്ളതാണ്. ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുള്ള അതേ പാറ്റേണിലുള്ള ഒരു ആ ഒരു ടൈപ്പിൽ ആ ഒരു മോഡലിലുള്ള തന്നെ ജിമിക്കിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ സേഫായിട്ട് തന്നെ അതേ കവറിൽ വെച്ചിട്ട് അത്രയും ഭദ്രമായിട്ട് ഞാൻ തിരിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഇനി ഫംഗ്ഷന് എനിക്ക് നല്ല ഹെവി ആയിട്ട് നിൽക്കണം, നല്ല ഹെവി ആയിട്ടുള്ള ഇയറിങ് വേണം എന്ന രീതിയിൽ വേണമെങ്കിൽ, ജുംക്ക വേണമെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിട്ട് ഒരു ഈ ഒരു കമ്മലിൽ വന്നിട്ട് 5 ചെറിയ ജുംക്കയാണ് ഹാങ്ങിങ് പോലെ താഴെ വന്നിട്ടുള്ളത്. ഇതിന്റെ കൂടെ ഇയർ ചെയിനും കൂടെ വരുന്നതുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഹെവി ആയിട്ട് കല്യാണത്തിനൊക്കെ നല്ല സാരിക്കൊപ്പം ആയാലും നല്ല ഭംഗിയായിട്ട് എനിക്ക് നല്ല ഹെവി ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇയറിങ് വേണമെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഞാൻ ഇയറിങ്ങും കൂടെ വെച്ചിട്ടുള്ള ആ ഒരു ലുക്ക് കാണിക്കാം.
ഓക്കെ, ഇതാണ് ഇതിന്റെ ഇയറിംഗ് വരുന്നത്. ഇയറിങ്ങിലും ആ ഒരു ജുംക സെറ്റ് വരുന്നതുണ്ട്. ഹാങ്സിൽ ജുംകാസ് വരുന്നുണ്ട് ചെറിയ ചെറിയ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിക്ക് ഭയങ്കര ഹെവി ആയിട്ട് നമുക്ക് അത്രയും മനോഹരമായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഇയറിംഗ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്റെ കയ്യിലുള്ള ജുംകാസിന്റെ കളക്ഷൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.